ഈ ഒരു സുന്നത്ത് ജമായത്തിന്റെ വിശ്വാസത്തിലും ഭരക്കത്തെടുക്കുന്നതിലും ഞങ്ങളെ പണ്ഡിതന്മാർ നിലനിൽക്കുമ്പോൾ ആ അവഗണിച്ചുകൊണ്ട് അതാ സംസാരിക്കുന്ന മുജാഹിദിനെയും ഭരക്കത്തിനെതിരെ ഇസ്ലാമിയെയും പിന്തുണച്ചുകൊണ്ട് അവർക്ക് വേണ്ടി സമൂഹത്തിൽ മുഴുവനും ഫിത്തിനയും പള്ളിയിൽ നിന്ന് പുറത്താക്കണമെന്ന് പ്രസംഗിക്കുന്നവരും നിന്ദിക്കുന്നവരും ദൈവത്ത് പറയുന്നവരും അള്ളാഹുവിന്റെ കോടതി ഓർമ്മിക്കുന്നില്ലേ ഞാനൊരു കാര്യം പറഞ്ഞ എന്റെ പ്രസംഗം നിർത്തുന്നു നിങ്ങളൊക്കെ കാത്തിരിക്കുകയാണല്ലോ നമ്മൾ മഹാനായ താജുലയുടെ പിന്നിലാണ് അവിടത്തേക്ക് ധറജ വർദ്ധിപ്പിക്കട്ടെ നിങ്ങൾക്കറിയാം മംഗലാപുരം ടൗണിൽ ഒരു വലിയ പള്ളി പമ്പയിൽ നിർമ്മിച്ചു ാണ് അതിനും ഉപദേശകരംഗത്തിന് നേതൃത്വം മഹാനായ തമിറല്ല യോഗം വിളിച്ചു വിളിച്ചുകൂട്ടിയതിന് നേതൃത്വം ഞാനും അതിന്റെ ഒന്നാമത്തെ മീറ്റിംഗിൽ പങ്കെടുത്തവനാണ് പോലെ വയ്യബ്ദുള്ള കുഞ്ഞു സാഹിബിനെറും നൽകട്ടെ മംഗലാപുരത്തും പരിസരങ്ങളിലുമുള്ള നല്ലവരായ മുതലാളിമാർ അവരകമഴിഞ്ഞ് സഹായിച്ച് അവിടെ ആ പള്ളി നിർമ്മിച്ചപ്പോൾ അതിന്റെ ഉദ്ഘാടനത്തിന് ബഹുമാനപ്പെട്ട സയ്യിദ് മുഹമ്മദ് ക്ഷണിച്ചുകൊണ്ട് ഈ സമുദായം ഒന്ന് യോജിക്കണമെന്ന് ആഗ്രഹിച്ചു അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് താജുല്ലലം ആന അനാരോഗ്യം കൊണ്ട് യാത്ര ചെയ്യാൻ പ്രയാസമുണ്ടെങ്കിലും ഈ സമുദായം ഒന്ന് ഒന്നിച്ച് കാണണമെന്ന നിലയ്ക്ക് സിഹാബങ്ങള് മംഗലാപുരം വരെ യാത്ര ചെയ്തു വന്നു മഹാനമയ താജുല്ലുലമായ പള്ളിയുടെ ചെയ്തു ഞാൻ അപ്പോൾ സമീപത്തുണ്ട് സമീപത്തുണ്ട് പണ്ഡിതന്മാര് പലരുമുണ്ട് അല്പം കഴിഞ്ഞു വന്നു അതാ പള്ളിയിൽ നിസ്കാരത്തിന് തങ്ങളോട് ഇമാമത്ത് നിൽക്കാൻ അതാ ബഹുമാനപ്പെട്ട താജുല്ലുലമ പറഞ്ഞു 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 നിർബന്ധിച്ചപ്പോൾ തങ്ങൾ ഇമാമത്ത് നിന്നു നിസ്കരിക്കുന്ന സമയത്ത് ഉയരാൻ കഴിയാതെ വന്നപ്പോൾ ബഹുമാനപ്പെട്ട ൾ നിസ്കാരം മാത്രാകാത്ത വിധം അവിടുത്തെ കൈകൊണ്ട് സിഹാബുദങ്ങളെ പിടിച്ച് നേരെ നിവർത്തി നിർത്തി എന്നിട്ട് ആ നിസ്കാരം പൂർത്തീകരിച്ചു ഇത് മുന്നിലെ കണ്ടവനാണ് ഈ സമുദായത്തിന്റെ ഐക്യത്തിനു വേണ്ടി അതേ താജുല്ലലമായി സമുദായത്തിന്റെ ഐക്യത്തിനു വേണ്ടി പ്രവർത്തിച്ചപ്പോൾക്ക് വേണ്ടി സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ സർവ്വ മദ്രസകളിലും അതവിടുന്ന് പിറ്റേ ദിവസം ദുആ ചെയ്യണമെന്ന് പ്രസ്താവന കൊടുത്തു ഉലമ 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 നൂറുൽ അങ്ങനെ ഞങ്ങളെ സർവ്വ മദ്രസകളിലും സിഹാബ് തങ്ങൾക്ക് പ്രാർത്ഥന നടത്തി എന്നാൽ പ്പുറത്തുള്ള കക്ഷികൾ എന്താണ് ചെയ്തതെന്ന് മുസ്ലിം സമുദായമേ അല്പം നാണക്കേടോടുകൂടി ഞാൻ വായിക്കുന്നു അതേ ഇത് പറയുന്നത് സയ്യിദ് മുഹമ്മദ് അലി സിഹാബ് മകനാണ് അതേ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടി സിഹാബ് തങ്ങളാണ് കലാ കൗമുദിയാണ് കുറിച്ചു വെച്ചോ രണ്ടായിരത്തി ആഗസ്റ്റ് പതിനാറ് വില പന്ത്രണ്ട് രൂപയാണ് കാണുന്നത് ശിഹാബ് തങ്ങളുടെ ചിത്രമാണ് ഒരു ജനതയുടെ പൂർണ്ണ ചന്ദ്രൻ എന്ന് ഹെഡിങ് ആണ് ഇതിൽ നിങ്ങൾക്ക് കാണാം ബഹുമാനപ്പെട്ട ി സിഹാബ് എഴുതുന്നു അപ്പുറത്തുള്ള സമസ്തക്കാരെ പറ്റി അതൊന്ന് വായിച്ച് കേൾക്കിപ്പിക്കട്ടെ കോഴിക്കോട്ടെ ചില കാലിമാരുടെ ഒഴിവിലേക്ക് ചില കാലിമാരെ നിർദ്ദേശിച്ചതിൽ ഒരാൾ സ്ഥാനമേറ്റെടുക്കൽ ചടങ്ങിൽ ഉപ്പ വരണമെന്ന് നിർബന്ധം പിടിച്ചു വരാമെന്ന് ഉപ്പ ഏൽക്കുകയും ചെയ്തു അതിനിടക്കാണ് ഉപ്പ അവിടെ പോകരുതെന്ന് ചിലർ നിർബന്ധം പിടിച്ചത് എന്തുകൊണ്ടാ കാതിന് ബാക്കി കേട്ടോളി കാന്തപുരം അവിടെ വരും കാന്തപുരത്തിന്റെ കൂടെ പരിപാടി പങ്കെടുക്കേണ്ടി വരും എന്നായി എതിർപ്പുകാരുടെ വാദം ഉപ്പയാണെങ്കിൽ ഞാൻ ഏറ്റുപോയതാണെന്നും അയാൾ എന്റെ ബന്ധുകൂടിയാണെന്നും പറഞ്ഞു അവിടേക്ക് പോകുന്ന വഴി ഉപ്പയുടെ കാറ് കെ വിഭാഗത്തിലെ ആളുകൾ തടഞ്ഞു സിഹാബുതങ്ങൾ കാറ് വിഭാഗത്തിലെ ആളുകൾ തടഞ്ഞു ഉപ്പ പറഞ്ഞു എനിക്ക് കാന്തപുരത്തെ കാണണം പറഞ്ഞു എനിക്ക് കാന്തപുരത്തെ കാണണം അപ്പോൾ പിന്നെ അവർക്കൊന്നും പറയാനുണ്ടായിരുന്നില്ല ഇങ്ങനെയുള്ള ഒരു സമ്മർദ്ദങ്ങൾക്കും വഴങ്ങുന്ന ആളായിരുന്നില്ല ഉപ്പ ഞാൻ മുസ്ലിമികളോട് ചോദിക്കുന്നു നിങ്ങൾ താജുലേയും സിഹാബുദങ്ങളുടെയും കൂടെ മുസ്ലിം ഉമ്മത്തിന്റെ

സനതുകളുമെന്ന എന്റെ പ്രസംഗത്തിന്റെ സീഡിയിൽ നിങ്ങൾക്ക് അതിന്റെ വായന അടക്കം കാണാം ഞാൻ അതിൽ കല്ലായിക്കാരൻ എഴുതിയ ലേഖനം അതിലയാൾ പറയുന്നത് മരിക്കാൻ നോക്കുമുള്ള അഭിലാഷം ഒന്ന് യോജിച്ച് കാണലായിരുന്നു സുഹൃത്തുക്കളെ യോജിക്കണമെന്ന് യോജിക്കണം മുഹമ്മദ് അടക്കം എല്ലാ നല്ലവരും പറയുമ്പോളിൽ സുന്നികളിൽപ്പെട്ട പണ്ഡിതന്മാരെ പള്ളികളെ അടിച്ചോടിക്കണമെന്ന് പറയുന്ന കക്ഷികളുടെ കൂടെ നടന്നിട്ട് നിങ്ങൾ ആരുടെ കൂടെയായിരിക്കും ജനങ്ങളെ അതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു നിങ്ങൾ ആഹറും ചിന്തിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഏത് പ്രവൃത്തിയും ചെയ്യാനെന്നും ഏത് സംഘടനയും പിന്തുണക്കാനെന്നും മാത്രം y esa mierda este para yo no.